ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. പല ആചാര്യന്മാരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു പുസ്തകത്തിലുള്ള മാഹാത്മ്യം കൂടി വായിച്ചാലേ ആ വായിക്കുന്നത് പൂർണ്ണമാകുകയുള്ളൂ, അല്ലെങ്കിൽ ജപിക്കുന്നത് പൂർണ്ണമാകുകയുള്ളൂ, അതുകൊണ്ട് ഫലമുള്ളൂ എന്ന്. അങ്ങനെയൊന്നുണ്ടോ? നമുക്ക് മാഹാത്മ്യം എന്തിനാണ് പറഞ്ഞു തന്നിരിക്കുന്നത്? വിഷ്ണു സഹസ്രനാമം എടുക്കുമ്പോൾ ആദ്യമേ തന്നെ യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മരോട് ചോദിക്കുകയാണ്, കിമേകം ദൈവതം ലോകേ കിംവാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നുയുർ മാനവാശുഭം. ഈ ലോകത്തിൽ ഏകമായ ദൈവം ഏതാണ്? ഏകമായ പരായണം ഏതാണ്? മനുഷ്യർക്ക് ശുഭത്തിനു വേണ്ടി ഏത് ദൈവത്തെ പൂജിക്കുകയും അർച്ചിക്കുകയും സ്തുതിക്കുകയും ചെയ്യണം എന്ന് ഭീഷ്മ പിതാമഹനോട് യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്. ആ ചോദിക്കുന്നതിന്റെ ഉത്തരം പറയുകയാണ്, ഈ ലോകത്ത് ഒരേ ഒരു ദൈവമുള്ളത്, അത് സാക്ഷാൽ ആദി വിരാട് പുരുഷ നാരായണനായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. ആ മഹാവിഷ്ണുവിനെ ദിവസവും ആരാണോ പൂജിക്കുകയും അർച്ചിക്കുകയും ഭക്തിയോടെ സ്നേഹത്തോടെ ആരാധനയോടെ ചിത്തശുദ്ധിയോടെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നത്, അവന് ഈ ലോകത്തിൽ ദുഃഖങ്ങൾക്ക് ഇടവരികയില്ല, സർവ ഐശ്വര്യങ്ങളും കൈവരും എന്ന് ഭീഷ്മ പിതാമഹൻ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് ആ ഭഗവാന്റെ ആയിരം നാമങ്ങൾ പറയുകയാണ്, നിങ്ങൾ ദിവസവും സ്തുതിച്ചു കൊള്ളൂ എന്ന്. എന്ന് എന്ന് പറയുന്നത് പോലെ ഭഗവത്ഗീത യുദ്ധഭൂമിയിൽ തളർന്നു വീണ അർജുനന് ഭഗവാൻ ഉയർത്തെഴുന്നേൽക്കുവാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്ന അമൃതവാണി ഈ സംസാര സാഗരത്തിൽ കിടന്ന് നീന്തി തളരുന്ന നമുക്ക് ഒരു ശക്തിയാണ്. അതുകൊണ്ട് ആ ഭഗവാൻ പറഞ്ഞ അമൃതവാണി നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അപ്പോൾ ഭഗവത്ഗീത പഠിച്ചാൽ പഠിപ്പിച്ചാൽ എന്ത് കിട്ടും, എന്തു പ്രയോജനമാണ് എന്ന് ആചാര്യന്മാർ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവത്ഗീത പഠിച്ചാലുള്ള, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാലുള്ള ഫലമാണ് മാഹാത്മ്യം. അപ്പോൾ എല്ലാ പുസ്തകത്തിലും പറയുന്ന മാഹാത്മ്യം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. അത് അറിഞ്ഞിട്ട് പാരായണം ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം കിട്ടും. ഓരോ നാമം ജപിക്കുമ്പോഴും ഇത് ജപിക്കുവാനുള്ള ഒരു ഊർജം തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം ഒന്ന് കേട്ടാലോ? ഇന്ന് മുതൽ നമുക്ക് മുടങ്ങാതെ ഭഗവത്ഗീതയുടെ മാഹാത്മ്യം കേൾക്കാം. നിങ്ങളും കൂടെ പ്രാർത്ഥിക്കണം മുടങ്ങാതെ ഇടാൻ വേണ്ടി. പലവട്ടം ഞാൻ ശ്രമിച്ചതാണ്, പക്ഷെ ഓരോരോ കാര്യങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോകും. ഈ പ്രാവശ്യമെങ്കിലും മുടങ്ങാതെ ഭഗവത്ഗീത മുഴുവനായിട്ട് എഴുന്നൂറ് ശ്ലോകങ്ങളും മാഹാത്മ്യത്തോടു കൂടി ഈ ഹരിതീർത്ഥത്തിൽ ജപിച്ചിടുവാനായിട്ട് സാധിക്കുവാൻ നിങ്ങളും നിങ്ങളും കൂടി പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ.